പഴം കഴിച്ച് പ്രായം കുറയ്ക്കാൻ കഴിയുമോ? നമ്മളെല്ലാവരും യുവത്വം ആഗ്രഹിക്കുന്നവരാണ്. അതിനുവേണ്ടി ബ്യൂട്ടി പ്രോഡക്ട്സും സ്കിൻ കെയർ പ്രോഡക്ട്സുകളും എല്ലാം നമ്മൾ ഉപയോഗിക്കുന്നു. പക്ഷേ പ്രായം തുടങ്ങുന്നത് ശരീരത്തിൽ ഉള്ളിൽ നിന്നാണ്. പഴം കഴിച്ച് അത് എങ്ങനെ കറക്റ്റ് ചെയ്യാം, അതാണ് ഇന്നത്തെ വിഷയം. Beauty Health by Shaiju Chacko. നമ്മൾ കഴിക്കുന്ന പഴങ്ങളിൽ ചിലത് നമ്മുടെ സൗന്ദര്യം കൂട്ടും, നമ്മുടെ യുവത്വം നിലനിർത്തും, അത് ആൻറ്റി ഏജിങ്ങിനെ സഹായിക്കുകയും ചെയ്യും. ആൻറ്റി ഏജിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രായത്തെ പതുക്കെ ആക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ കോശങ്ങളെ നശിപ്പിച്ച് കളയുന്ന ഫ്രീ റാഡിക്കൽസിനെ തടയുക. അതോടൊപ്പം സ്കിൻ ആരോഗ്യത്തോടു കൂടിയിട്ടും സൗന്ദര്യത്തോടു കൂടിയിട്ടും യുവത്വത്തോടു കൂടി നിലനിർത്തുക. അതിൽ പഴങ്ങൾക്ക് വളരെ വലിയ പങ്കുണ്ട്. പഴം സ്ഥിരമായിട്ട് കഴിക്കുന്ന വ്യക്തികളിൽ, നമ്മൾ പറയുന്ന കുറച്ച് പഴങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന വ്യക്തികൾ എന്ന് യുവത്വത്തോടു കൂടിയിട്ട് നല്ല സൗന്ദര്യത്തോടു കൂടിയിട്ടിരിക്കും. എന്തുകൊണ്ടാണ് പഴങ്ങൾ ഇത്രമാത്രം ആൻറ്റി ഏജിങ്ങിനെ സഹായിക്കുന്നത്? പഴങ്ങളിൽ ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്. അതോടൊപ്പം തന്നെ വൈറ്റമിൻ എ, സി, ഇ, അതോടൊപ്പം തന്നെ മിനറൽസ്, നാച്ചുറൽ വാട്ടർ കണ്ടൻറ്റ്, ഇതെല്ലാം ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് പഴങ്ങൾ നമ്മുടെ ആൻറ്റി ഏജിങ്ങിനെ ഇത്രമാത്രം സഹായിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പഴങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. ഇനി ഏതൊക്കെ പഴങ്ങൾ കഴിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് നമ്മുടെ പ്രായത്തെക്കുറിച്ച് നല്ല യുവത്വത്തോടു കൂടിയിട്ട് നല്ല തിളങ്ങുന്ന സ്കിൻ നമുക്കുണ്ടാക്കാൻ കഴിയുക എന്ന് നമുക്കൊന്ന് നോക്കാം. സ്കിന്നിൻ്റെ ഗ്ലോ കൂട്ടുന്ന പഴങ്ങളിൽ ഏറ്റവും മുമ്പന്തിയിൽ നിൽക്കുന്നത് മാതളമാണ്. മാതളം പല പേരിലാണ് അറിയപ്പെടുന്നത്. അനാർ എന്നുള്ള പേരിൽ, പോമിഗ്രാനേറ്റ് എന്നുള്ള പേരിൽ, അങ്ങനെ പല ദേശങ്ങളിൽ പല പേരുകളിൽ അറിയപ്പെടുന്ന ഒന്നാണ് മാതളം. ഈ മാതളം നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ ഗ്ലോ കൂടും. അതിൽ ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ചുളിവുകൾ മാറുന്നതിന്, അങ്ങനെ നല്ല ഭംഗി ഉണ്ടാകുന്നതിനും നല്ല ആരോഗ്യമുണ്ടാകുന്നതിനും നല്ല ഒന്നാണ് മാതളം. അപ്പം അതുകൊണ്ട് മാതളം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ശീലമാക്കുക. ആ നമ്മൾ നിങ്ങളൊരു ടെസ്റ്റിന് വേണ്ടി വേണമെങ്കിൽ ആഴ്ചയിൽ ഒരു ആഴ്ചയിൽ ഒരാഴ്ച കാലഘട്ടങ്ങളോളം മാതളം കഴിക്കൂ. നിങ്ങളുടെ ഭംഗി കൂടുന്നതും നിങ്ങളുടെ ചുളിവുകൾ മാറി വരുന്നതും എല്ലാം നിങ്ങൾക്ക് കാണാൻ കഴിയും. അടുത്ത പഴമാണ് പപ്പായ. നമ്മുടെയൊക്കെ വീട്ടിലും നാട്ടിലുമൊക്കെ വളരെയധികം സുലഭമായി കിട്ടുന്ന പപ്പായയിൽ വൈറ്റമിൻ എ, വൈറ്റമിൻ സി ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. പപ്പായ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടുന്നതിന്, ഡെഡ് സ്കിൻ സെൽസുകൾ നീക്കം ചെയ്യുന്നതിന്, അങ്ങനെ സ്കിന്നിന് പുതിയ ഭംഗി കിട്ടുന്നതിന്, നല്ല ആരോഗ്യം കിട്ടുന്നതിന് എല്ലാം പപ്പായ കഴിക്കുന്നത് നല്ലതാണ്. പപ്പായ കഴിക്കുന്തോറും നമ്മുടെ സൗന്ദര്യം കൂടി വരും. അടുത്തത് ഓറഞ്ചാണ്.
സിട്രിക് വിഭാഗത്തിൽപ്പെട്ട പഴങ്ങൾ. സിട്രിക് വിഭാഗത്തിൽപ്പെട്ട പഴങ്ങളിൽ ഓറഞ്ച്, മുന്തിരി, പൈനാപ്പിള്, മുസമ്പി, അങ്ങനെ പുളിയുള്ള പഴങ്ങൾ. ഈ പുളിയുള്ള പഴങ്ങളിൽ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നത് വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സിയുടെ കലവറയാണ് പുളിയുള്ള പഴങ്ങൾ. ഈ പുളിയുള്ള പഴങ്ങൾ നമ്മൾ കഴിക്കും തോറും കൊളാജിൻ്റെ പ്രൊഡക്ഷനെ അത് സ്റ്റിമുലേറ്റ് ചെയ്യും. വൈറ്റമിൻ സി കൊളാജിൻ്റെ പ്രൊഡക്ഷനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഒന്നാണ്. കൊളാജിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കം കിട്ടുന്നത്, സ്കിന്നിന് നല്ല ദൃഢത കിട്ടുന്നത് ഒന്നാണ് കൊളാജിൻ. ഈ കൊളാജിൻ നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ സ്കിൻ ചുളിഞ്ഞു പോകും, സ്കിന്നിൻ്റെ ദൃഢത നഷ്ടപ്പെടും, സ്കിന്നിൻ്റെ ഭംഗി പോകും. അപ്പോൾ അതുകൊണ്ട് കൊളാജിൻ്റെ പ്രൊഡക്ഷനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ പറ്റിയ പഴങ്ങളിൽ ഒന്നാണ് ഓറഞ്ച് പോലുള്ള സിട്രിക് ഫ്രൂട്ട്സുകൾ. അപ്പോൾ സിട്രിക് ഫ്രൂട്ട്സ് ധാരാളമായിട്ട് കഴിക്കുക, അത് നമ്മുടെ സൗന്ദര്യവും യുവത്വവും നിലനിർത്താൻ സഹായിക്കും. അടുത്തതായിട്ട് ബെറീസാണ്. സ്ട്രോബെറി, ബ്ലൂബെറി പോലുള്ള പഴങ്ങൾ. ഈ പഴങ്ങൾ ആൻറ്റി ഏജിങ്ങിനെ സ്ലോ ആക്കുന്നു. അതോടൊപ്പം തന്നെ സ്കിന്നിൻ്റെ ഡാമേജ് വരുന്നതിനെ അത് തടയുന്നു. ഈ പഴങ്ങൾ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതോടൊപ്പം തന്നെ നല്ല സ്കിന്നിൻ്റെ തിളക്കം ഉണ്ടാക്കുന്നു, സ്കിന്നിൻ്റെ ചുളിവുകൾ മാറ്റുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത്തരം പഴങ്ങൾ നമ്മൾ ബ്ലൂബെറി, സ്ട്രോബെറി പോലുള്ള പഴങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. അടുത്തതാണ് apple. An apple a day keeps ageing away, ഇതാണ് സ്ലോഗൻ. ഇത് നമ്മൾ പണ്ട് മുതൽ കേട്ടിട്ടുള്ളതാണ്. ആപ്പിൾ കഴിയുന്തോറും സ്കിന്നിൻ്റെ എലാസ്റ്റിസിറ്റി കൂടും. അപ്പോൾ അതുകൊണ്ട് ആപ്പിൾ കഴിക്കുന്നത് നല്ലതാണ്, ആരോഗ്യമുണ്ടാകും. നമ്മുടെ ഏജിങ്ങിനെ തടയുന്നതിലെ ഒരു ഉത്തമ ഫ്രൂട്ട് കൂടിയാണ് ആപ്പിൾ. ഞാനീ പറഞ്ഞിട്ടുള്ള ഈ അഞ്ച് ഫ്രൂട്ടുകളും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്രായത്തെ കുറച്ച് നിർത്തുന്നതിനും നിങ്ങളുടെ സ്കിൻ ചുളിഞ്ഞു പോവാതിരിക്കുന്നതിനും സ്കിന്ന് നല്ല ഗ്ലോ ഉണ്ടാകുന്നതിനും കാരണമാകും. ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കാതിരുന്നാൽ, നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കാത്ത വ്യക്തികളെ നോക്കിയാൽ അറിയാൻ പറ്റും, അവരുടെ സ്കിന്നൊക്കെ ചുളിഞ്ഞു പോകുന്നതും അവരുടെ സ്കിന്നിന് പ്രായമാകുന്നതും നിങ്ങൾക്ക് കാണാം. അതുകൊണ്ട് പ്രായം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിക്കുക, അതോടൊപ്പം തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഫ്രൂട്ട്സും വെള്ളവുമാണ് ശരീരത്തിൻ്റെ ഏറ്റവും സൗന്ദര്യം നിർത്തുന്ന ഘടകങ്ങൾ. മറ്റൊന്ന് ഉറക്കമാണ്. നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. നിങ്ങളുടെ സൗന്ദര്യം എന്ന് നിലനിൽക്കും, നിങ്ങളുടെ പ്രായം കുറഞ്ഞു കുറഞ്ഞു വരും. അതുപോലെ തന്നെ സ്കിൻ തിളക്കം കൂടി വരികയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് അങ്ങനെ എല്ലാവർക്കും നല്ല സൗന്ദര്യമുള്ള മുഖം, നല്ല പ്രായം കുറഞ്ഞ മുഖം, അങ്ങനെ എല്ലാവർക്കും നല്ല ആരോഗ്യമുള്ള ശരീരം ഉണ്ടാകട്ടെ എന്ന സ്നേഹപൂർവമായ ആശംസകളോടെ ഒരിക്കൽ കൂടി Beauty Health by Shaiju Chacko.